ചിത്ര, നീ സത്യമാണോ പറയുന്നത്? അവിടെ ആരെങ്കിലും കണ്ടായിരുന്നോ നീ? എന്റെ അമ്മയാണ് സത്യം, ഞാൻ ഒരു കാലിൽ അവിടെ കണ്ടായിരുന്നു അമ്മേ. അമ്മേ, എന്നാലും ചിത്ര കള്ളത്തരം പറയും തോന്നില്ല അമ്മേ. എനിക്കെന്തോ ഒരു ഭയം കണക്ക്. ഈ പിള്ളേരെ, നിങ്ങൾ തമാശ അടിയൊന്നും അല്ല കേട്ടോ ഇത്. അമ്മമ്മ സത്യമായിട്ട് ഞാൻ തമാശ പറയുന്നല്ല. ഒരാളവിടെ ഗ്ലാസിന് പുറത്തു വന്ന് എന്നെ നോക്കി അമ്മമ്മേ. അമ്മേ, എനിക്കെന്തോ വല്ലാത്തൊരു പേടിയാവുന്നു. ഞാനൊന്ന് മനോട്ടനൊന്ന് വിളിക്കട്ടെ. അമ്മ ഒന്ന് പെട്ടെന്ന് വിളിച്ച് പറ അമ്മേ. രാജമാമൻ ഇതുവരെ വന്നില്ലല്ലോ അങ്ങോട്ട്. ശരി ശരി, ഞാൻ അച്ഛനെ വിളിച്ചോട്ടെ. അമ്മേ, അമ്മേ ഉറക്കം വരണം അമ്മേ. മക്കളെ വർഷേ, ഈ പിള്ളേരെ റൂമിൽ കൊണ്ടുവന്ന് കിടത്തിട്ട് അമ്മേ. അമ്മേ, എനിക്ക് പേടിയാവുന്നു, ഞാൻ പോകത്തൊന്നുമില്ല. അമ്മേ, എന്റെ അടുത്ത് പറയില്ല അമ്മേ, എനിക്ക് പേടിയാ ഒറ്റയ്ക്ക് പോവാൻ. അമ്മേ, ഈ പിള്ളേരെ ഒന്ന് നോക്കിക്കേ അമ്മേ. അമ്മമ്മേ, എന്നെ എടുത്തോ അമ്മമ്മേ, ഉറക്കം വരണേ. ദേ പിള്ളേരെ, ഈ സെറ്റി കയറി കിടന്ന് ഉറങ്ങും പിള്ളേരെ അങ്ങോട്ട്. അമ്മമ്മേ എടുത്തോ അമ്മമ്മേ എന്നെ. അല്ലെങ്കിൽ വാ, അമ്മമ്മ മുറി കൊണ്ട് കിടത്തിയിട്ട് വരാം വാ. ആ ഹലോ മനുവേട്ടാ, മനുവേട്ടാ, രാജു ഇതുവരെ ഇങ്ങോട്ട് വന്നില്ലല്ലോ.
ആ സീതനെ വിളിച്ച് പറഞ്ഞായിരുന്നല്ലോ, ഇതിന് വന്നില്ല രാജു?
ഇല്ല മനുവേട്ടാ, പിന്നെ ഈ ചിത്ര പുറത്താരെ കണ്ടെന്നൊക്കെ പറയുന്നു. ഞങ്ങളാരും കണ്ടില്ല, ചിത്രയാ കണ്ടത്.
ചിത്ര ആരെ കണ്ടു പുറത്ത്?
എന്തോ അവളൊരു ആളവിടെ പുറത്ത് നിൽക്കുന്നതൊക്കെ തോന്നിയെന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ നോക്കിയിട്ടൊന്നും ആരെയും കാണാനും ഇല്ല. എനിക്ക് അറിയണം മനുവേട്ടാ, എനിക്ക് വല്ലാത്ത പേടിയാവുന്നു. ആ രാജു ഇങ്ങോട്ട് വന്നുമില്ല.
ഏതായാലും നിങ്ങൾ ആരും പുറത്തിറങ്ങണ്ട. ശരിടാ, ഞാൻ ഇല്ലാതെ നേരെ നോക്കി ആരെങ്കിലും കയറി വന്നതാണോന്ന് അറിയത്തില്ലല്ലോ.
അങ്ങനൊന്നും പറയില്ല മനുവേട്ടാ, എനിക്ക് പേടിയാവുന്നു.
ശരി ശരി, നിങ്ങൾ പേടിപ്പിക്കാൻ പറഞ്ഞല്ല, ഞാൻ ഒന്ന് രാജുവിനെ വിളിക്കട്ടെ.
ഒന്ന് വേഗം വരാൻ പറ മനുവേട്ടാ, പരിസരം നോക്കിയിട്ട് ഞങ്ങൾക്ക് സമാധാനത്തിൽ കിടന്ന് ഉറങ്ങാമല്ലോ.
ആ ആ, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഞാൻ വിളിക്കാം വിളിക്കാം. കട്ടി.
ആ ഓക്കെ മനുവേട്ടാ. എന്ത് പറഞ്ഞു അച്ഛേ? മറ്റേ രാജുമാമനെ ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞു വിടാന്ന് പറഞ്ഞായിരുന്നു. കുറെ നേരമല്ലോ രാജുമാമനെ വിളിച്ച് പറഞ്ഞ് വിടാന്ന് പറഞ്ഞിട്ട്. ഇത്രേ ഒന്നുകൂടെ അമ്മ ചോദിക്കാ, നീ ആരേലും കണ്ടായിരുന്നോ? എന്റെ പൊന്നമ്മേ സത്യം ഞാൻ കണ്ടായിരുന്നു അമ്മേ. നിനക്ക് ചിലപ്പോ ഉറക്കപ്രാന്തരെല്ലാം തോന്നിയതായിരിക്കൂടി. എന്റെ അമ്മേനെ ഇത് എങ്ങനെ പറഞ്ഞ് വിശ്വസിക്കാൻ? ഏതായാലും രാജു വരട്ടെ, നമുക്ക് അതുവരെ ഇവിടെ ഉണർന്നിരിക്കാം, ആരും ഉറങ്ങണ്ട. അമ്മേ എനിക്ക് പേടിയാവുന്ന അമ്മേ. ചേടാ, ഈ രാജുമാമ എങ്ങോട്ടേ കിടക്കുന്നു? എന്തായി മക്കളെ? എന്റെ പൊന്നമ്മേ, ഇവിടെ കള്ള പോയിട്ട് ഈച്ച പോലും ഞാൻ കാണാനില്ല. ഈ കൊച്ചിന് വെറുതെ വല്ല തോന്നിയതാവും. ഒന്ന് കേറി പോച്ചേ. അമ്മമ്മേ സത്യമായിട്ടും ഞാൻ എന്റെ കണ്ണോട് കണ്ടതാവുന്നേ. ഈ പെണ്ണ് കാണും ഞങ്ങളെ ഉറക്കം കളഞ്ഞല്ല. അമ്മേ, മനോട്ട് രാജുവിനെ ഇങ്ങോട്ട് പറഞ്ഞേക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. രാജു വരട്ടെ, വന്നിട്ട് നമുക്ക് ഇവിടെ നോക്കിയിട്ട് കിടന്ന് ഉറങ്ങാം. ദൈവമേ, ഇനി എപ്പോഴാ ഒരു പോളക്കണ്ണ് ഉറങ്ങുന്നേ? കുറച്ചേരം വെയിറ്റ് ചെയ്യാമ്മേ, എങ്ങാനും ഇരിക്കാം. ചേടാ, എന്നാലും ഇത് എന്റെ കണ്ണിൽ പിന്നെ കണ്ടതല്ലേ? കണ്ടെങ്കിൽ പിന്നെ എന്റെ മുമ്പിൽ വന്ന് നിൽക്കാൻ പറ. പിന്നെ അവൻ ജീവിതത്തിൽ എണീറ്റ് നിൽക്കൂല അവൻ.
സീതേ സീതേ, ഞാൻ രാജു, ഒന്ന് കഥ തുറക്കോ?
ആ അമ്മേ, രാജുമാമ വന്ന് പോയി കഥ തുറന്നു കൊടുക്ക് സീതേ. രക്ഷപ്പെട്ട് രാജുമാമ വന്നല്ലോ. എന്നാലും അവിടെ ഒരാളിനെ കണ്ട് എനിക്ക് ഉറപ്പ് തന്നെയാണ്. എന്റെ കയ്യെല്ലാം തരിച്ച് പൊട്ടയാണ്. ഒരു കള്ളൻ എന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ അവന്റെ നട്ടെല്ലാം ഇടിച്ച് പൊട്ടിക്കായിരുന്നു.
അമ്മമ്മയ്ക്ക് ഇത്ര ധൈര്യം? അമ്മമ്മേ ധൈര്യമാണോ? കള്ളന്മാരെ പിന്നെ എങ്ങനെ വെറുതെ വിടുന്നേ? ഇനി അവൻ ജന്മത്തെ ഒരു വീട്ടിൽ മോട്ടിക്കാൻ കയറാൻ പാടില്ല. പണ്ട് പണ്ട് നിന്റെ അമ്മ ചെറുപ്പമായിരുന്നു. അങ്ങനെ കുഞ്ഞുനാളിൽ ഞങ്ങളെ വീട്ടിലൊരു കള്ളൻ കയറി മക്കളെ, കള്ളൻ. എന്നിട്ട് എന്തായി അമ്മമ്മേ? പറ അമ്മമ്മേ, എന്നിട്ട് എന്തായി? എന്താവായി? അപ്പൂപ്പനുമില്ല. അപ്പൂപ്പൻ കരാട്ട പഠിപ്പിക്കാൻ വേണ്ടി അപ്പൂപ്പൻ പോയി. അപ്പൂപ്പൻ രാത്രിയാ വരുന്നത്. എന്നിട്ട് കള്ളെ പിടിച്ചോ അമ്മമ്മ? പിടിച്ചെന്നോ? അവൻ എന്റെ മാല പൊട്ടിക്കാനാ നോക്കിയത്. അവനെന്നെ ഇക്ഷ ഇന്ന എല്ലാം വരപ്പിച്ച് ഞാൻ അവിടെ ഇട്ട്. അതെങ്ങനെ അമ്മമ്മേ? അവനെ ഇടിച്ചിനെ റൊട്ടിയാക്കിയെന്ന്. അവൻ പിന്നെ അയ്യോ അമ്മേ എന്നെ ഒന്നും ചെയ്യില്ല അമ്മേ, എന്നെ ചെയ്യില്ല അമ്മേ എന്ന് അപേക്ഷിച്ച്. എന്നിട്ടാ ഞാൻ അവനെ വെറുതെ വിട്ടത്. എന്താ അമ്മ പോലീസ് ഏൽപ്പിക്കാത്ത എന്താ? അവന്റെ കണ്ണുനീര് കണ്ട് ഞാൻ അവനെ വെറുതെ വിട്ടതാ. എന്റെ അമ്മേ, എന്റെ അമ്മയ്ക്ക് ഇത്രയും ധൈര്യം ഉണ്ടോ? ഇവിടെ നമ്മളോട് പേടിക്കേണ്ട ഒരു കാര്യമില്ല. അമ്മ അവിടെ ഇരിക്കുന്നിടത്തോളം നിങ്ങളൊന്നിനും പേടിക്കണ്ട മക്കളെ. ഇവിടെ ആരെങ്കിലും വരട്ടെ, വന്നിന്റെ കൺമുമ്പിൽ ഒന്ന് പെട്ട് നോക്കട്ടെ. എന്റെ തള്ള കുറെ നേരം അങ്ങോട്ട് പോയിട്ട് ഇതുവരെ കാണാനില്ലല്ലോ. സീതേ, അതാ വരുന്നമ്മേ. ചിത്ര, നീ എന്തിനാ പേടിക്കുന്നേ? നമ്മൾ കരാട്ടമ്മ ഇവിടെ ഉണ്ടല്ലോ. അതല്ല ചേച്ചി, ഞാൻ സത്യമായിട്ട് ഒരാളിനെ ഇവിടെ കണ്ടായിരുന്നു. പെണ്ണെ ഒറ്റ കുത്തു വെച്ചിരുന്നു കേട്ടാ. ചിത്രേ, ഇനി എന്റെ ബലമായ ഒരു സംശയമുണ്ട് എനിക്ക്. എന്താ ചേച്ചി? കൊച്ചത് എങ്ങോട്ട് പോയി? ഇനി അവിടെ വന്ന് നിന്നതേ ആ അമ്മമ്മയുടെ അച്ഛൻ പ്രേതമായിട്ടല്ലേ വന്നതായിരിക്കോടി? അങ്ങനെയൊക്കെ വരോ? പിന്നെ വരത്തില്ലേ? പിന്നെ നീ കണ്ട കള്ളനെ ഇവിടെ ആരും കണ്ടുമില്ല. പിന്നെ നിന്റെ കണ്ണി മാത്രം പിന്നെ എങ്ങനെ കാണുന്നേ? എന്റെ ബലമായ സംശയം മിക്കവാറും ഈ അമ്മമ്മയുടെ അച്ഛൻ വന്നതായിരിക്കും. എനിക്ക് പേടിയാവുന്നു. പ്രേതം, പ്രേതം. എവിടെയാ വെച്ചേ പ്രേതം? ആരാ? അല്ല, ഒന്നുമില്ല അമ്മമ്മേ, ഈ പെണ്ണ് വെറുതെ വെറുതെ പറയുന്നതാ. ഈ പ്രേതത്തിലൊക്കെ വിശ്വസിക്കണം മക്കളെ. ഈ പ്രേതമൊക്കെ ഉണ്ടോ അമ്മമ്മേ? ഉണ്ടോന്നോ? അമ്മമ്മ കുഞ്ഞുനാളിൽ എന്തോരം പ്രേതത്തിനെ കണ്ടിട്ടുണ്ടെന്ന് അറിയാമോ? അമ്മമ്മ രാത്രി പേടിപ്പിക്കില്ലേ അമ്മമ്മേ? ചേച്ചിയല്ലേ പറഞ്ഞ് പേടിപ്പിച്ചത്? പോടി, ഞാൻ ചുമ്മാ തമാശ പറഞ്ഞെന്ന് പറഞ്ഞ്. അമ്മമ്മ എങ്ങനെ പ്രേതം കണ്ടിട്ടുള്ളത്? പണ്ടൊക്കെ നമ്മൾ റബ്ബർ കാട്ടിലൂടെ അല്ലേ മക്കളെ നടന്നു പോകുന്നത്. ഇപ്പോഴല്ലേ കുറെ കാറും ബൈക്കും സൂട്ടറും ഒക്കെ ഇറങ്ങിയത്. അങ്ങനെ പോകുന്ന വഴിക്ക് അമ്മ വല്ലതും കണ്ടായിരുന്നോ? ആ, അന്ന് നിന്റെ അമ്മ കുഞ്ഞ്, ഞാനും നിന്റെ അപ്പൂപ്പനെയും നിന്റെ അമ്മയും കൂടെ പോവുമായിരുന്നു ഒരിടത്ത്. എന്നിട്ടെന്താ, ഞങ്ങളെ പിന്നാലെ വരുന്ന കണക്ക് ഞങ്ങൾക്ക് തോന്നും, ഞങ്ങളെ ശല്യപ്പെടുത്തുന്ന തോന്നും. പിന്നെ നിന്റെ അപ്പൂപ്പന്റെ കയ്യിൽ പന്തം കാണും, പന്തം നല്ല കത്തിച്ച് കാണും പന്തം. തീരെ ഇത് കണ്ടാൽ നമ്മൾ അടുത്തേക്ക് വരത്തില്ല. ഞാൻ അപ്പൂപ്പൻ ഇങ്ങനെ വീശി വീശി വരണോണ്ട് നമുക്ക് പിന്നെ വേറെ ശല്യമൊന്നും ഉണ്ടായിട്ടില്ല. നല്ല കൺമുമ്പിലൊക്കെ ചാടിത്തരും. എനിക്ക് പേടിയാണ് അമ്മമ്മേ. ഇവിടെ ആരെങ്കിലും നിൽക്കുന്നു, എനിക്ക് പേടിയാവുന്നു, എനിക്ക് പേടിയാവുന്നു. ഓ, അതൊക്കെ പണ്ട് കാലങ്ങളിലെ മക്കളെ, ഇപ്പോഴൊന്നും അങ്ങനെയൊന്നും ഇല്ല. അമ്മമ്മ എല്ലാം കണ്ടു വളർന്നിട്ട് അമ്മയ്ക്ക് ഒന്നും കൊണ്ടൊരു പേടിയില്ല. ഒരു കള്ളനെ ആവട്ടെ, ഒരു പ്രേതത്തിനാവട്ടെ, ഒരു പിശാചിനാവട്ടെ, ഒന്നും അമ്മമ്മയ്ക്ക് ഒരു പേടിയില്ല. ധൈര്യത്തോടെ അമ്മമ്മ ജീവിക്കുന്നത്. ആരുടെ മുന്നിലും നെഞ്ചു വിരിച്ച് അമ്മമ്മ നിൽക്കും. അമ്മമ്മയുടെ ധൈര്യം സമ്മതിക്കണം അമ്മമ്മേ. എന്റെ ദൈവമേ, അമ്മമ്മയുടെ ധൈര്യം ഞങ്ങൾ കൂടെ തരണേ. എന്റെ ധൈര്യം നിങ്ങൾക്ക് ആർക്കും കിട്ടത്തില്ല, അത്രയ്ക്ക് ധൈര്യമായി അമ്മമ്മയ്ക്കുള്ളത്. വാ രാജു, ഇങ്ങോട്ടൊക്കെ വാ. എന്താ ചോച്ചേ? അമ്മേ, രാജു ഒന്ന് പരിസരം ഫുള്ള് നോക്കി, അവിടെ ഒന്നും ആരെയും കാണാനൊന്നുമില്ല. ആ സീതേ, നീ ഇവിടെ നോക്കിയേട്ടോ, അവിടെ ഒന്നും ആരെയും ഒന്നും കാണാനൊന്നും ഇല്ലല്ലോ. പിന്നെ പൊന്നു കുഞ്ഞെ, ഈ കൊച്ചാ കണ്ടത് ഇവിടെ ആരാ നിൽക്കുന്നതെന്ന് ചിലപ്പോ മോക്ക് തോന്നിയതായിരിക്കും മക്കളെ. അതെ അങ്കിളെ, നിങ്ങൾ പരിസരം ഫുള്ള് നോക്കി അമ്മേ, അവിടെ ഒന്നും ആരെയും കാണാനില്ല. ഏതായാലും നിങ്ങളൊന്ന് പുറത്തൊന്നും ഇറങ്ങണ്ട കേട്ടോ, പേടിക്കാനൊന്നുമില്ല. നിങ്ങൾ കാര്യം ചെയ്യ്, എന്റെ വീട്ടിൽ വന്ന് കിടക്കെല്ലാരും ഇന്ന് രാത്രി അവിടെ കിടക്ക്. അയ്യോ, അതൊന്നും വേണ്ട. ഏതായാലും തൊട്ടടുത്തല്ലേ, എന്താവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഇങ്ങോട്ട് വരാം. ഛേ, ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല രാജു. ഞാൻ ഇവിടെ ധൈര്യത്തോടെ ഇരിക്കുകയില്ല. ഞാൻ ഇവിടെ ഉള്ളിടത്തോളം ഒരു കള്ളന്മാരും ഇങ്ങോട്ട് കയറത്തില്ല. അമ്മമാർക്ക് എന്റെ സ്വഭാവം അറിഞ്ഞൂടാത്തോണ്ടാ. ശരിയാ, അമ്മ അവിടെ ഉണ്ടല്ലോ, പിന്നെ നിങ്ങളെന്തിനാ പേടിക്കുന്നേ? ശരി, പിന്നെ ഞാൻ അങ്ങോട്ട് പൊയ്ക്കോട്ടെ.
ആ ശരി രാജു, ആവശ്യം വിളിച്ചാ മതി കേട്ടോ. അല്ല മാമ, പ്രേതം എന്തുവാ ചേച്ചി? അല്ല, പ്രേതം വരുമെന്ന് ചോദിക്കട്ടെ. ഒന്ന് വിട്ടോ ചേച്ചി. ആ ശരി, പിന്നെ ഞാൻ അങ്ങോട്ട് പൊയ്ക്കോണേ. അമ്മേ, അമ്മേ, എനിക്കൊരു സംശയം അമ്മേ. ഇപ്പൊ പ്രേതങ്ങൾ ഇങ്ങനെ ഇറങ്ങി നടക്കും അമ്മേ? ഇത് മിണ്ടാതിരിക്കോ. ഇത്ര നേരം കള്ളനായിരുന്നു, ഇപ്പൊ അവനെ പ്രേതമാക്കിയാ. അല്ല അമ്മേ, അമ്മൂമ്മേരെ അപ്പൂപ്പൻ പ്രേതമായിട്ട്. അമ്മൂമ്മേരെ അപ്പൂപ്പനോ? അല്ല, അപ്പൂപ്പന്റെ അമ്മൂമ്മ. അപ്പൂപ്പന്റെ അമ്മൂമ്മേ. എന്തുവാ ചേച്ചി പറയുന്നേ? മിണ്ടോണ്ടിരിക്ക ചേച്ചി. അല്ല, പ്രേതത്തെ കുറിച്ച് ചോദിച്ചതേ ഉള്ളൂ അമ്മമ്മേ, വേറെ കുഴപ്പമൊന്നുമില്ല. പോയി കിടന്ന് ഉറങ്ങുവോ ചേച്ചി. രാത്രി പ്രേതം പിശാചെന്ന് പറഞ്ഞ് നടക്കുന്നത്. പറഞ്ഞപ്പോഴും മിണ്ടാതിരിക്കാൻ. അമ്മേ. എന്താ ചേ? ആ, ഇനി നമുക്ക് പോയി കിടക്കാം. ഇവിടെ ഒന്നുമില്ല, വെറുതെ നമുക്ക് തോന്നിയതായിരിക്കും. ശരിക്കും ഒന്നുമില്ല അല്ലേ അമ്മേ? ശരിക്കും ഒന്നുമില്ല, പോയി കിടന്നോ എല്ലാരും. ശരി മക്കളെ, പിന്നെ വാ, നമുക്ക് പോയി കിടക്കാം. എനിക്കാണെങ്കിൽ കണ്ണിൽ ഉറക്കം നന്ന തൂങ്ങുകയാണ് എനിക്ക്. ആ പിള്ളേരെ ഇങ്ങോട്ട്. ഓ, എന്റെ കുഞ്ഞുങ്ങൾ എന്തായോ എന്താ, പോയി നോക്കട്ടെ. എന്നാലും ഇവിടെ ആരും ഇല്ലല്ലോ അല്ലേ ചേച്ചി? ഏയ്, ഇവിടെ ഒന്നും ആരും ഇല്ലടി. അയ്യോ, അമ്മമ്മേ! അയ്യോ, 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 എന്താ മക്കളെ? അമ്മമ്മേ, ദേ ഒരാള്, ദേ ഒരാള്, ദേ നോക്കിക്കേ. ഇവിടെ ഇപ്പൊ ആരാ വന്നിരിക്കാ? അമ്മേ, അമ്മേ, ഓടി വാ അമ്മേ. ഇവിടെ ഇപ്പൊ ആരാ ഈ പിള്ളേര് പറയുന്നത്? എന്റെ ദേവിയേ!
ഏയ്, ഈ തള്ളേരെ കാറ്റ് പോയോ? എടാ, വേഗം വാ ഇങ്ങോട്ട്.
എന്റെ അമ്മേ!